എന്റെ മാനസപുത്രി എന്ന സീരിയലിലൂടെ ഏറെ ശ്രദ്ധ നേടിയ താരമാണ് ശ്രീകല മേനോൻ. വർഷങ്ങളായി അഭിനയത്തിൽ നിന്നു വിട്ടുനിൽക്കുകയാണ് താരം. യു കെയിൽ ഭർത്താവിനും മകനുമൊപ്പമാണ് താരം ഇപ്പോൾ. സീരിയലിലേക്ക് നിരവധി ഓഫറുകൾ വരുന്നുണ്ടെങ്കിലും താൻ നിരസിക്കുകയാണ് എന്നാണ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ശ്രീകല പറയുന്നത്. നല്ല റോളുകൾ ഉപേക്ഷിക്കുമ്പോൾ വിഷമം തോന്നുമെങ്കിലും ഭർത്താവിനും മകനുമൊപ്പമുള്ള കുടുംബജീവിതത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതു താൻ നന്നായി ആസ്വദിക്കുന്നുമുണ്ട്. അമ്മ മരിച്ചതിന് ശേഷമാണ് ഒന്നും വേണ്ടെന്ന തീരുമാനം എടുത്ത് യു കെയിൽ എത്തിയതെന്നും ഡിപ്രഷനിലേക്ക് പോയതിനെക്കുറിച്ചും ശ്രീകല തുറന്നു പറയുന്നു. പണ്ടൊക്കെ എല്ലാവരും ഡിപ്രഷനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതത്ര വലിയ കുഴപ്പമാണോ എന്നൊക്കെയായിരുന്നു തന്റെ വിചാരം. അമ്മ പോയ ശേഷം താൻ ആ അവസ്ഥയിലേക്കെത്തി. അമ്മ മരിച്ച ശേഷം താനും മോനും തിരുവനന്തപുരത്ത് ഒറ്റയ്ക്കായിരുന്നു. സ്വാമി അയ്യപ്പനിൽ അഭിനയിക്കുന്ന സമയമാണ്. മാസത്തിൽ കുറച്ചു ദിവസത്തെ വർക്കേ ഉണ്ടാകുള്ളൂ. മോനെയും കൊണ്ട് ലൊക്കേഷനിൽ പോകാൻ തുടങ്ങി. അവന്റെ അവധി ദിവസങ്ങൾ നോക്കി ഡേറ്റ് ക്രമീകരിക്കും. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ മോൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൽ താൻ ഒറ്റയ്ക്കായിരുന്നു. ആ സമയത്തൊക്കെ വെറുതെയിരുന്ന് കരയണമെന്ന് തോന്നും. അമ്മയില്ലാതെ ജീവിക്കണ്ട എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. അങ്ങനെ കുറെ തോന്നലുകളായിരുന്നു. അമ്മയോട് സംസാരിക്കും പോലെ തനിക്ക് മറ്റാരോടും മനസ്സ് തുറക്കാനാകുമായിരുന്നില്ല. അത്ര അടുപ്പമായിരുന്നു. അങ്ങനെ ഒരാളാണ് പെട്ടെന്ന് ഇല്ലാതായത്. തന്റെ ഒരു ഭാഗം തളർന്ന പോലെയായിരുന്നു. മോനെയും വിപിനേട്ടനെയും ഓർത്ത് മാത്രമാണ് പിടിച്ചു നിന്നത്. തനിക്കെല്ലാമുണ്ട്, പക്ഷേ എന്തോ ഇല്ല എന്നൊരു തോന്നലായിരുന്നു. അതാരോടും പറഞ്ഞു ഫലിപ്പിക്കാനാകുമായിരുന്നില്ല. ഒടുവിൽ വിപിനേട്ടനോട് കാര്യം പറഞ്ഞു. നീ ഇനി അവിടെ നിൽക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ഏറ്റവും പ്രിയപ്പെട്ട അഭിനയം ഉപേക്ഷിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നത്. തനിക്കിനി ഒറ്റയ്ക്ക് നിൽക്കാനാകില്ല. ഭർത്താവും മകനുമൊപ്പമുള്ളപ്പോൾ സന്തോഷവതിയാണെന്നും ശ്രീകല വ്യക്തമാക്കി.